ഇടുക്കി ജില്ലയിലെ പഞ്ചായത്തുകളിൽ ഏറെ ശ്രദ്ധേയമായ പഞ്ചായത്താണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. അതിൽ വിജയം ഉറപ്പാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. വലിയ രീതിയിലുള്ള വിജയമാണ് യു ഡി എഫിന് ഉണ്ടായിട്ടുള്ളത്, അല്ലേ?
അതെ അതെ, വൻ വിജയമാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ വിജയമാണ് മൂന്നാർ പഞ്ചായത്തിൽ തിരികെ കിട്ടിയത്. അന്ന് അന്നെല്ലാം സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം പലതും ഉണ്ടായിരുന്നല്ലോ. ഞാൻ ഈ പഞ്ചായത്ത് നല്ലത് ചെയ്തില്ല, നല്ലത് ചെയ്തില്ല, പഞ്ചായത്ത് തിരികെ പിടിക്കും, എൽ ഡി എഫ് പിടിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പക്ഷേ ഈ പഞ്ചായത്ത് തിരികെ പിടിച്ചിരിക്കും എന്ന് പറഞ്ഞു. അതിനേക്കാളും ശക്തമായ മൂന്ന് വോട്ട് കൂടുതലായിട്ടാണ് നമ്മൾ മൂന്നാർ പഞ്ചായത്ത് പിടിച്ചിരിക്കുന്നത്. അതാണ്.
ഈ നിലവിൽ മുൻപ് യു ഡി എഫിൽ നിന്ന് ജയിച്ചു പോയൊരു കൂറുമാറി എൽ ഡി എഫ് ഭരണം പിടിച്ചെടുക്കുന്നു. അത്തരത്തിലുള്ള കൂറുമാറ്റം ഇനി ഉണ്ടാവോ?
അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ലല്ലോ. ഇവിടെ എൽ ഡി എഫിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് എൽ ഡി എഫിൽ പോയവൻ ആരും ജയിച്ചിട്ടില്ലല്ലോ. ഇവിടെ മൂന്നാർ പഞ്ചായത്തിൽ തന്നെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, അവരാരും തന്നെ ഈ വീണ്ടും തിരികെ വരാനായിട്ടുള്ള സാഹചര്യം ജനങ്ങൾ കൊടുത്തില്ല. അതാണ് അതിനകത്ത്.
നിലവിൽ ജില്ലയെ അപേക്ഷിച്ച് യു ഡി എഫ് വലിയൊരു തരംഗമാണ് ഉണ്ടായിരിക്കുന്നത്. പല സീറ്റുകളും യു ഡി എഫ് വൻ വിജയത്തോടെ വിജയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും സംസ്ഥാനം ഒട്ടാകെ നല്ല ലീഡിങ്ങാണ്. നല്ല നല്ല വികസനം എന്ന് പറഞ്ഞാൽ നല്ല പുരോഗതി എന്ന് പറഞ്ഞാൽ നല്ല പുരോഗതിയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിൽ തന്നെ ജില്ലാ പഞ്ചായത്തിൽ തന്നെ പതിനാല് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ എട്ടിലെ ഏഴ് എണ്ണം കിട്ടിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ മാക്സിമം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചില കാര്യങ്ങളിൽ തകരാറുണ്ടായിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പഞ്ചായത്ത് ഇടമലക്കുടി പഞ്ചായത്ത് നമ്മുടെ ഇന്ന് പോയിട്ടുണ്ട്. അതിന് കാരണമെന്ന് അന്ന് തന്നെ ഞാൻ പറയുകയും ചെയ്തതാണ്. അതല്ലാതെ നമ്മുടെ വിജയം നമ്മളെ കൈ നമ്മൾ വളരെ ശക്തമായിട്ട് നിലനിന്നത് കൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികളും അതുപോലെയുള്ള ആൾക്കാരായതുകൊണ്ട് വീണ്ടും മൂന്നാർ പഞ്ചായത്ത് നിലനിർത്താൻ സാധിച്ചത് വലിയ കാര്യമാണ്.
വലിയ സന്തോഷമാണോ?
വളരെ സന്തോഷമാണ്. ഞങ്ങളെല്ലാം നന്നായിട്ട് ആർജിക്കുന്നു, വലിയ സന്തോഷത്തെ കൂടിയാണ്.
എങ്ങനെയുണ്ട് ജയിച്ചതിൽ സന്തോഷമാണോ?
സന്തോഷം.
പ്രതീക്ഷിച്ചിരുന്നോ ജയിക്കുമെന്ന്?
ആ, അന്നേ പറഞ്ഞില്ലേ,
ഇനി വികസന പ്രവർത്തനങ്ങളെ കൊണ്ടുവരുമല്ലേ?
ம் கொண்டு வந்துடுவோம்.
എന്തൊക്കെ ചെയ്യാനുള്ള താല്പര്യപ്പെടുന്നത്?
പഠിക്കുന്ന പിള്ളേർക്ക് നല്ലത് ചെയ്യുക, ജനങ്ങൾക്ക് ഉപകാരമുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നല്ലതായിട്ട് ഞങ്ങളെ തലമുറ ഞങ്ങളുടെ തലവരുടെ അനുഗ്രഹത്തിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന് ഉറപ്പ് നൽകുന്നു.
വിജയം നല്ല സന്തോഷമുണ്ട്. എന്നാലും ഞാൻ ഇടയ്ക്ക് മറ്റേ ബൈ ഇലക്ഷനിൽ ഇരുപത്തിനാലാം ഇരുപത്തിനാലാം വർഷത്തിൽ വന്നായിരുന്നു. എൻ്റെ ഒരു ഒന്നര വർഷം എൻ്റെ വാർഡ് മക്കൾക്ക് ഞാൻ ചെയ്തത് കൊണ്ടാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ലീഡ് കിട്ടിയത് എനിക്ക്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർക്കും എൻ്റെ വാർഡിലുള്ളവർക്കും എൻ്റെ തലവർമാർക്കും ഒത്തിരി ഒത്തിരി നന്ദി കടൻ പെട്ടിട്ടുണ്ട്. Okay, thank you.
എന്നാലും മൂന്നാർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചെടുക്കാനായതിൽ വലിയ സന്തോഷമാണ് പ്രവർത്തകർക്കുള്ളത്. ക്യാമറമാൻ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala vision news, Idukki.